Audio Jungle. Audio Jungle.
നമസ്തേ. ഹിന്ദുമത വിശ്വാസപ്രകാരം അല്ലെങ്കിൽ സനാതന സംസ്കാരപ്രകാരം ഏതൊരു പൂജയ്ക്കും ആദ്യമായി ആദരിക്കപ്പെടുന്ന ഈശ്വര രൂപമാണ് ഗണപതി ഭഗവാൻ. അല്ലെങ്കിൽ ഏത് മംഗളകർമ്മത്തിനും തീർച്ചയായും നമ്മൾ സ്മരിക്കുന്നതും പ്രീതിപ്പെടുത്തുവാനും ആദ്യമായി ശ്രമിക്കുന്നത് ഈ ഭഗവത് സ്വരൂപത്തെ ആയിരിക്കും. സർവവിധമായ കർമ്മങ്ങളും വിജയപ്രദത്തിലേക്ക് എത്തണമെങ്കിൽ ഗണപതിയുടെ കൃപാകടാക്ഷം അത്യന്താപേക്ഷിതമാണ് എന്ന് നമ്മുടെ പൂർവികർ നിരന്തരം നമ്മെ ഓർമ്മിപ്പിച്ചിരുന്നതാണ്. എന്തായിരിക്കും ഇതിന് കാരണം? എന്താണ് ഗണപതി? എവിടെയാണ് ഗണപതി? എന്തിനാണ് ഗണപതി? ഇതറിയുമ്പോഴല്ലേ അതിന് പ്രാധാന്യം മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ എല്ലാവിധമായ വിജയങ്ങൾക്കും കാരണം നമ്മുടെ ബുദ്ധിയാണ്, ശക്തിയാണ്, യുക്തിക്കനുസരിച്ച് അവയെ പ്രയോജനപ്പെടുത്തുന്ന തലമാണ്. നമ്മുടെ എല്ലാവിധമായ പരാജയത്തിന്റെയും കാരണം രണ്ട് സ്വഭാവങ്ങളെ ആശ്രയിച്ചായിരിക്കും ഇരിക്കുന്നത്. ഒന്നുകിൽ എനിക്കെല്ലാം അറിയാം, എന്നെ ആരും ഒന്നും പഠിപ്പിക്കണ്ട, എല്ലാം അറിയുന്നവനാണ് ഞാനെന്ന ഗർവ്. അതുമല്ല എങ്കിൽ എന്നെക്കൊണ്ട് ഒന്നിനും കഴിയുകയില്ല, എന്നാൽ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന നിസ്സഹായാവസ്ഥ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അവനവനിലേക്ക് തന്നെയുള്ള ഒളിച്ചോട്ടം. ഈ രണ്ട് തലങ്ങൾ ഏതൊരു വ്യക്തിയിലാണോ പ്രകടമാകുന്നത്, ഇതിലേതെങ്കിലും ഒരു തലം പ്രകടമായാലും മതി, അയാൾ പരിപൂർണമായ വിജയത്തെ ഒരിക്കലും നേടുകയില്ല. വേദങ്ങളെല്ലാം ആരംഭിക്കുന്നത് ഗണപതി സ്തുതിയോടല്ല, അഗ്നിസ്തുതികളോടുകൂടിയാണ് ആരംഭിക്കുന്നത്. പക്ഷേ ഈ അഗ്നി തന്നെയാണ് ഗണപതിയായി മാറിയതത്രേ. അതുകൊണ്ടാണത്രേ ഗണപതിയെ സർവഭക്ഷകനെന്നും ധൂമ്രകേതു സർവത്തെയും ഭക്ഷിക്കുന്നവനെന്നും അതുപോലെ തന്നെ പുകയെ കൊടിയാക്കി മാറ്റിയവനെന്നുമൊക്കെയുള്ള വിശേഷണത്തോടു കൂടി ഗണപതി ഭഗവാനെ സ്മരിക്കുവാനും വിളിക്കുവാനുള്ള കാരണം അതാണെന്ന് പറയുന്നു ആചാര്യബന്ധുക്കൾ. ഇവിടെ ഗണപതി ഭഗവാന് രണ്ട് ധർമ്മപത്നിമാരുണ്ട് എന്ന് പറയുന്നു. ഒന്ന് സിദ്ധിയും ഒന്ന് ബുദ്ധിയും. അപ്പോൾ എന്താണ് പത്നിയുടെ തലം? പതിയെ ഉത്തമകരമായ തലത്തിലേക്ക് എത്തിക്കുക എന്നതാണ് പത്നിയുടെ തലം. പതിയുടെ പ്രവർത്തനം കൂടുതൽ മികവുറ്റതാകണമെങ്കിൽ പത്നിയുടെ ഐശ്വര്യകരവും ആവശ്യത്തിന് ഉതകുന്ന രീതിയിലും സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുന്ന രീതിയിലും വളരെ വേഗത്തിലും വളരെ ഭംഗിയായി വിജയം നേടുന്നതുമായ നിർദ്ദേശങ്ങൾ തീർച്ചയായും ഉണ്ടാകേണ്ടതാണ്. ഒരു പക്ഷേ ഭർത്താവ് ശ്രദ്ധിക്കാതെ പോകുന്ന പല കാര്യങ്ങളും ഉത്തമയായ ഒരു ഭാര്യ ശ്രദ്ധിച്ചാൽ ഭർത്താവിന് വളരെ വേഗത്തിൽ കർമ്മപുഷ്ടി പ്രാപിക്കാം, ജീവിത വിജയം നേടാം. അപ്പോൾ ഉത്തമയായ ഒരു പത്നി എപ്രകാരമാണോ തന്റെ പതിക്കായി നിരന്തരം സേവനം ചെയ്യുന്നത്, തൻ്റെ കഴിവിനെ മുഴുവൻ പ്രയോജനപ്പെടുത്തുന്നത്. അപ്രകാരമാണ് നമ്മളിലെ ഓരോരുത്തരുടെയും ജ്ഞാനത്തെ അല്ലെങ്കിൽ മനോബലത്തെ കൃത്യമായ സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിലുള്ള സിദ്ധിയും അതിനെ പരിപോഷിപ്പിക്കത്തക്ക രീതിയിലുള്ള ബുദ്ധിയും നമ്മിലേക്ക് കൃത്യമായി എത്തപ്പെട്ടാൽ നമ്മൾക്ക് ഒരു പ്രവർത്തനത്തിൽ നിന്നും പരാജയം ഭുജിക്കേണ്ടി വരില്ല. എല്ലാ പ്രവർത്തനത്തെയും വിജയകരമായി നമ്മൾക്ക് മറികടക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ എല്ലാവിധമായ വിജയങ്ങൾക്കും പിന്നിലുണ്ടാകേണ്ട ചാലകശക്തി ബുദ്ധിയും സിദ്ധിയുമാണ്. ബുദ്ധി പലരിലും ആവോളമുണ്ട്. പക്ഷേ സാഹചര്യത്തിനനുസരിച്ച് അത് നമ്മിലേക്ക് എത്തുവാനോ അതിനെ കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ അപ്ലൈ ചെയ്യുവാനുള്ള സിദ്ധി പലപ്പോഴും നമ്മൾക്ക് ലഭിക്കാതെ പോകുന്നു. അപ്പോൾ സിദ്ധിയും ബുദ്ധിയും എന്ന ഭാര്യാരൂപത്തിലുള്ള സ്രോതസ്സുകൾ എപ്രകാരമാണോ ഗണപതി ഭഗവാനെ ചൈതന്യവത്താക്കുന്നത്, ഉത്തമകരമായ തലത്തിലേക്ക് എത്തിക്കുന്നത്, അപ്രകാരം നമ്മളുടെ പക്വതയും യുക്തിയും എന്തുമെനിക്ക് ചെയ്യാൻ കഴിയും എന്ന ദൃഢവിശ്വാസവും ഏതു സാഹചര്യത്തെയും മറികടക്കത്തക്ക രീതിയിൽ മനോബലമുള്ളവനാണ് ഞാനെന്നും ആ മനോബലത്തെ കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈശ്വര കടാക്ഷത്തോടുകൂടി എല്ലാ കർമ്മങ്ങളും വിജയപ്രദമായി എനിക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ദൃഢവിശ്വാസം നമ്മിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഗണപതിയുടെ ഭജന. ഇവിടെ ഗണപതിയെ എങ്ങനെയാണ് സ്തുതിക്കുന്നത്? ഋഗ്വേദത്തിലുള്ള ഒരു ഗണപതി സ്തുതി നമ്മൾക്കൊന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനഹ ശൃണ്വന്നൂതിഭി സീതസാധനം. നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒന്ന് ലഘുവായി ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. സർവ ഐശ്വര്യത്തിൻ്റെയും സർവവിധമായ മംഗളത്തിൻ്റെയും മൂർത്തിമത് ഭാവമായ അല്ലയോ ഗണപതി ഭഗവാനെ, അവിടുത്തെ പരമമായ ചൈതന്യത്തെ ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ആവാഹിക്കുകയാണ്. എന്തിനു വേണ്ടി? സർവവിധമായ വിജയങ്ങളെയും ഞങ്ങൾക്ക് കരഗതമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളിലേക്ക് തന്നെ അങ്ങേ ആവാഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കവികളുടെ കവിയും ഋഷിവര്യന്മാരുടെ ഋഷിവര്യനും ദേവന്മാരുടെ ദേവനും സർവവിധമായ ഐശ്വര്യത്തിൻ്റെയും മൂർത്തിമത് ഭാവമായ ഹേ ഗണപതി ഭഗവാനെ, അടിയൻ്റെ മനസ്സിലേക്കെത്തി അടിയൻ്റെ മനസ്സിനെ ശക്തിമത്താക്കി തീർക്കണം, ദിശാബോധമുള്ളതാക്കി തീർക്കണം. ഏത് പ്രതികൂല സാഹചര്യത്തെയും ഇനിയുള്ളവന് മറികടക്കത്തക്ക രീതിയിൽ അടിയൻ്റെ മനസ്സിനെ ഉയർത്തണം. അതിനുവേണ്ടി അങ്ങയെ ഞങ്ങളിതാ ഞങ്ങളുടെ ഹൃദയ കമലത്തിലേക്ക് അങ്ങയെ സ്വീകരിക്കുന്നു. നമ്മൾ നമ്മുടെ പൂർവികർ പറഞ്ഞു തരുന്ന പല അറിവുകളിൽ നിന്നും പറയുന്നുണ്ട്, ഗണപതി ഭഗവാന്റെ പ്രീതിക്ക് തേങ്ങ ഉടയ്ക്കണം. എന്തിനായി തേങ്ങ ഉടയ്ക്കുന്നത്? നമ്മളിൽ പലരും തേങ്ങയും ഉടയ്ക്കാറുണ്ട്. തേങ്ങ ഉടച്ചിട്ടൊരു പക്ഷേ തിരിഞ്ഞു പോലും നോക്കത്തില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ടാണോ തേങ്ങ ഉടയ്ക്കുന്നത്? തേങ്ങ ഉടയ്ക്കുക എന്ന് പറയുന്നത് എൻ്റെ മതം, അല്ലെങ്കിൽ എൻ്റെ ഗർവ്, അല്ലെങ്കിൽ എൻ്റെ സ്വാർത്ഥത, അല്ലെങ്കിൽ എനിക്കെല്ലാം അറിയാമെന്നുള്ള ദുശ്ചിന്ത, ഇതെല്ലാം ഉടഞ്ഞു പോകണം.
ഏത് പ്രതികൂല സാഹചര്യത്തെയും എനിക്ക് മറികടക്കാൻ കഴിയുമെന്ന ദൃഢവിശ്വാസം എത്തണം. കാരണം ഞാൻ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അതിനെൻ്റെ ഗർവ് എന്നെ വിട്ടുപോകണം. ആ ഗർവാണ് ഈ നാളികേരത്തിൻ്റെ ചിരട്ടയിലൂടെ ഉടയ്ക്കപ്പെടുന്നത്. ഈ നാളികേരം ഉടഞ്ഞാൽ അതിൽ നിന്ന് എന്താണ് നമുക്ക് ലഭിക്കുന്നത്? ശുദ്ധിയുടെ മൂർത്തിമത് ഭാവമായ ജലവും അതുപോലെ തന്നെ ഏറ്റവും സ്വാദിഷ്ടവും ശുഭ്രവർണ്ണമുള്ളതുമായ എന്തായിരിക്കും ലഭിക്കുന്നത്? നോക്കൂ, ഇവിടെയാണ് ഇതുപോലെ നമ്മുടെ മനസ്സ് തെളിയണം. നമ്മിലെ എല്ലാവിധമായ സ്വാർത്ഥതകളും നമ്മെ വിട്ടകന്നു പോകണം. ആ സ്വാദിഷ്ടമായ കാമ്പ് പോലെ അന്തർഗതം ജ്വലിക്കണം, തിളങ്ങണം, ചൈതന്യവത്താകണം. അതിന് പുറത്തുള്ള ഈ സ്വാർത്ഥതകൾ മുഴുവൻ ഉടയ്ക്കപ്പെടണം, ഉടഞ്ഞു മാറണം. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഏത്തമിടിയിൽ എന്ന ഒരു ചടങ്ങ് ഗണപതി ക്ഷേത്രങ്ങളിൽ സർവ്വതാ നമ്മൾ കണ്ടുവരുന്നു. എന്താണിത്? ഒരു പക്ഷേ പ്രിയമിത്രങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമോ എന്ന് അറിഞ്ഞുകൂടാ. ഇന്ന് അമേരിക്ക സൂപ്പർ ബ്രെയിൻ യോഗ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേറ്റന്റ് എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ബ്രെയിനിൻ്റെ, മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വലകരമായ പ്രവർത്തനത്തിന് ഏത്തമിടിൽ വളരെയേറെ ഗുണപ്രദമാണെന്ന് അവർ കണ്ടെത്തിയിരിക്കുന്നു. അവർ കണ്ടെത്തിയെന്ന് മാത്രമല്ല, അവരതിൻ്റെ പേറ്റന്റ് എടുക്കുവാനുള്ള കഠിന ശ്രമം ആരംഭിച്ചിരിക്കുകയും ചെയ്യുന്നു. നമ്മൾ അതിൻ്റെ പൈതൃകമുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഉറവിടമായ നമ്മൾ പലപ്പോഴും അതിൻ്റെ മഹിമയറിയാതെ അതിനെ അല്പം പോലും പ്രയോജനപ്പെടുത്താതെ പരിഹാസ്യമെന്നോ നിന്ദ്യമെന്നോ നിശ്ചയിച്ചുകൊണ്ട് മുൻവിധികളോടുകൂടി അവഹേളിക്കുമ്പോൾ ഒന്ന് ആലോചിക്കൂ, നമ്മുടെ പൂർവികർ ഈ ചടങ്ങുകളെല്ലാം നമ്മൾക്കായി തന്നത് നമ്മൾക്ക് നന്മയുണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അവനവന് തന്നെ ഗുണമുണ്ടാകാനാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം രണ്ടാണ് തലം. ഒന്ന് ഈശ്വരീയമായ തലവും ഒന്ന് നമ്മുടെ ശരീരത്തിനുള്ള ഉണർവും. അതുകൊണ്ട് തന്നെ ഗണപതി എന്നത് എന്നിൽ തന്നെയുള്ള ചൈതന്യമാണ്. ഗണപതി ഭഗവാന്റെ രണ്ട് ധർമ്മപത്നിമാരും എന്നിൽ തന്നെയാണുള്ളത്. ആ സിദ്ധിയും ബുദ്ധിയും എന്നെ ഉത്തമമായ തലത്തിലേക്ക് എത്തിക്കട്ടെ, എൻ്റെ എല്ലാവിധമായ ചൈതന്യത്തെയും വർദ്ധിപ്പിക്കട്ടെ. അതിനായി സർവേശ്വരനായ സർവ്വജഗത്തിൻ്റെയും ഉടയവനായ സർവമംഗള സ്വരൂപനായ ഹേ ഗണപതി ഭഗവാനെ, അവിടുത്തെ ചൈതന്യത്തെ ഞങ്ങളിതാ ഹൃദയകമലത്തിലേക്ക് സ്വീകരിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് ഏത് മംഗളകർമ്മം ചെയ്യുമ്പോഴും തികഞ്ഞ ശുദ്ധാത്മവിശ്വാസത്തോടും പരിപൂർണമായ ഈശ്വരഭക്തിയോടും കൂടി വിളിക്കൂ. തീർച്ചയായിട്ടും സർവ്വവിധമായ മാർഗതടസ്സവും മാറും. ഗണപതി ഭഗവാന്റെ കൃപാകടാക്ഷം നമ്മൾക്ക് ലഭിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ലഭിക്കുന്നത്? സധൈര്യം ജപിക്കൂ, ഭഗവാൻ കൂടെ ഉണ്ടാകും. ഹരി.